ല്ലേ കൊമ്പുള്ള കായല്ല കൊമ്പാട് പോയെന്നു പിന്നെ പേര് കളിച്ചാൽ ഞാൻ റൗണ്ട് ഓട്ടിട്ട് തരാ ആ മരമ്പട്ടേരി പാടച്ച തമ്പൂരാന ഞാൻ മരമ്പട്ടിയോ വന്നു വിചാരിച്ചല്ലോ ഞാൻ വിമാനം ഇതെങ്ങനെ അഞ്ചെടുത്തെ നല്ല ബൈക്ക് കൊടുത്തിടാട്ടെ ഉള്ളിട്ട് ചെലക്കാതെ കൊണ്ടേ കൊടുത്താ ബൈക്ക് കൊണ്ടു കൊടുക്കണ്ടല്ലോ എന്തിന് കണ്ടിട്ടുണ്ടോ പദപ്പൊക്കെ

ആ നോക്കേ ഒന്ന് ഇതിന്റെ ഒന്നും കാട്ടൂല്ലോട് കാര്യം ചോദിച്ചാലോ ഞാൻ ബൈക്ക് വിളിച്ചാൽ വാങ്ങി വഞ്ചേരിലെ മോട്ടോ പിടിച്ചോ ആ എന്നാ പൈക്കോ പൈസ തിന്നാറ്റ